കുറുങ്ങാട്ടിടം കൈമളുടെ മൂത്ത മകനായ മേലൂരിടത്തിൽ ഉണ്ണിച്ചന്ദ്രോർ എന്ന എന്റെ അങ്കച്ചേകവൻ കോലത്തിരി നാട്ടിലെ ARINGODAR.
എടോ, ARINGODAR വീണിട്ടില്ല. അതിനു മുമ്പ് എന്താ തന്റെ മുഖത്തൊരു മൗഢ്യം? ഒന്ന് ഉറച്ചു നിൽക്കണോ, അവസാനത്തെ അംഗമല്ലേ എന്റെയും തന്റെയും. ആ
കുറുങ്ങാട്ടിടം കൈമളുടെ മൂത്ത മകനായ കീഴൂരിടം ഉണ്ണിക്കോനാർ എന്ന എന്റെ ചേകവൻ കറുത്തേനാർ നാട്ടിലെ പുത്തൂരം വീട്ടിൽ ആരോമൽ ചേകവർ.
വീരഭാർഗവ, നമ്മുടെ കണ്ണപ്പൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ
കണ്ണപ്പനിപ്പം മകന്റെ രൂപത്തിൽ വന്നിരിക്ക നിന്നെ തോൽപ്പിക്കാൻ.
അച്ഛന്റെ പ്രായമുണ്ടല്ലോ മച്ചുനിയ.
അത് കണക്കാക്കണ്ട, വയറ്റിലെന്നും പതിനാറാ.
ചതിയിലും അല്ലേ?
നിന്റെ അച്ഛനോളം വരില്ല. ചതിയിൽ അവനാണ് എന്റെ ഗുരു.
വാക്കിൽ മോശമില്ല, അത് പയറ്റിലും കണ്ടാ മതി.
അരിങ്ങോടരുടെ പയറ്റ് കാണാൻ നിനക്ക് ഭാഗ്യമുണ്ടാവില്ല കുഞ്ഞേ.
ഇനി അംഗം തുടങ്ങാം.
തന്റെ കൈ വിറക്കുന്നുണ്ടല്ലോ വീരഭാർഗവ, മോശം.
മുൻകോളും മൂപ്പും കൊണ്ട് മറുവശത്തെ ചേകവനെ സമ്മതമാണെങ്കിൽ കാഴ്ചയൊക്കെ പിടിച്ച് ജയവും പരാജയവും തീരുമാനിക്കാൻ ഞാൻ ഒരുക്കമാണ്.
സമ്മതമാണ്.
എനിക്ക് സമ്മതം വേണ്ട കുഞ്ഞുങ്ങളെ. അല്ലെങ്കിലും ഇതെനിക്ക് വെറും കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു അംഗമാ.
കള്ളക്കോലിടാൻ നോക്കുമെന്നറിയാം, പക്ഷെ പുത്തൂരൻ വെട്ടറവുക്ക് മുൻപിൽ അത് വിലപ്പോയില്ല.
ഉടവാളാലുയരെഴുതും ചേകവാനിൻ വിധി കാണാൻ കൊതി നിറഞ്ഞ കണ്ണുകൾ കളി കാണും കോയ്മയുടെ തോന്നലിൽ നിൻ മൃതി പോലും ചിരി പുരണ്ട നാടകം. ഉടവാളാലുയരെഴുതും ചേകവാനിൻ വിധി കാണാൻ കൊതി നിറഞ്ഞ കണ്ണുകൾ കളി കാണും കോയ്മയുടെ തോന്നലിൽ നിൻ മൃതി പോലും ചിരി പുരണ്ട നാടകം.
കാഴ്ച പോലും കള്ളക്കോലിട്ടത് ഞാനും മാലോകരും അറിഞ്ഞു മറക്കണ്ട.
പുത്തൂരം വെട്ടടവുകൾ പോലും നീ പഠിച്ചിട്ടില്ലല്ലോ കുഞ്ഞെ. പന്തിപ്പഴുതികൾ പലതും കണ്ടിട്ടും വെട്ടാൻ കഴിയാത്ത മണ്ണ.
ഒരു നേരം അമ്മയുടെ കണ്ണുകൾ നിൻ അകതാരിൽ തേങ്ങിപ്പിടഞ്ഞുവോ? ഒരു നേരം അമ്മയുടെ കണ്ണുകൾ നിൻ അകതാരിൽ തേങ്ങിപ്പിടഞ്ഞുവോ? കളിയോടം തുഴയെറിഞ്ഞ ബാല്യവും നിൻ പടവാളിൻ പാട്ടും കരിഞ്ഞുവോ? കളിയോടം തുഴയെറിഞ്ഞ ബാല്യവും നിൻ പടവാളിൻ പാട്ടും കരിഞ്ഞുവോ?
പെരുക്കൊല ചതിച്ചില്ല ദിവാകള. ചന്തു, മാറ്റ ചുരുക്കത്താ.
മാറ്റി ചുരുക മാറ്റി ചുരുക എടുക്കാൻ മറന്നു.
എങ്കിൽ നിന്റെ ചുരുക്കത്താ.
എന്റെ ചുരുക നിർവാഹമില്ല, ഞാനും നിനക്കൊത്ത് ചേകവനാ.
അപ്പോ എന്നെ ചതിച്ചത് കൊല്ലനല്ല, നീയാണല്ലേ?
അരിങ്ങോടരുടെ കളരിയിൽ ഇങ്ങനൊരു പഠിപ്പില്ല. മാറ്റച്ചുരിക കൊടുക്ക് മാറ്റം ചേകവരെ.
അരികോടിന്റെ കൂറ് കീഴ്പ്പെടുന്ന ഒളിച്ചെന്തിനാണോ അതോ മാറ്റാൻ ചേകവനായ ആരോമല്ലാണോ? വാക്ക് പറഞ്ഞ ചേകവനാണെങ്കിൽ വേട്ടരികോടിനെ
പെരും ചതിയ. ആയുധമില്ലാത്ത ചേകവനോട് എതിരിടാൻ അരിങ്ങോടില്ല.
ഇതൊരു പന്തിപ്പഴുതനം വെച്ചടാ, ഉറുച്ചുരിക തൊടുക്ക വെച്ചടാ.
ഏ?
ആരോപണം ചതിച്ചു വീഴ്ത്തി. ഇതിന് പോയി നോക്കണം മാതാരെ. ചതി
അയ്യോ അല്ല, കണ്ണപ്പന്റെ മകനെന്നെ ചതിച്ചതല്ല, അംഗത്തിൽ ചതി കാണിച്ചത് ഞാനാ.
അരികോടാ, അരികോടാ,
പഠിച്ചടവുകൾ പോലും പ്രയോഗിക്കാതെ പഠിപ്പിച്ച ഗുരുവിനെ പറയിപ്പിക്കുന്ന ചതി ജയിക്കാനുള്ള ഒരു ചേകവന്റെ തിടുക്കമേ ആരോമൽ കാണിച്ചുള്ളൂ.
അരികോടാ, അരികോടാ, അരികോടാ,
പരശുരാമൻ മഴുവെറിഞ്ഞു നേടിയ ഈ മണ്ണിൽ നൂറ്റെട്ട് പ്രതിഷ്ഠ വെച്ചിട്ടും മണ്ണടിയിൽ പൊന്നു വെച്ചിട്ടും ഇളക്കം മാറാത്ത മണ്ണിനെ മെയ്ക്കരുത്ത് കൊണ്ട് നിലനിർത്താൻ ചോരയാൽ തീർപ്പ് കൽപ്പിക്കുന്ന ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും കണ്ടു ബോധ്യപ്പെടാൻ ഏഴംഗം ജയിച്ചരിങ്ങോർക്ക് പോലും ഒരലച്ചുരിക
അരികോടാ, അരികോടാ, ധാരാളം. അരികോടാ,
ഇനി രംഗക്കോഴിയുടെ അവസാന പിടച്ചിൽ ബാക്കിയൊക്കെ ഈ കള്ളക്കോലുകാരന്റെ ഒരു മായം തിരിച്ചില്ല.
അരികോടാ, അരികോടാ,
ഈ ഈ മരണം പോലും.
അരികോടാ, ഇതിനായിരുന്നോടാ നിന്റെ ജന്മം.
പകരം ചതി ജയിക്കുന്നു. എന്നാലും ആ വിജയം എത്ര കാലം?
ഉടവാളാലുയരെഴുതും ചേകവാനിൻ വിധി കാണാൻ കൊതി നിറഞ്ഞ കണ്ണുകൾ കളി കാണും കോയ്മയുടെ തോന്നലിൽ നിൻ മൃതി പോലും ചിരി പുരണ്ട nadakom. ഒരു നേരം അമ്മയുടെ കണ്ണുകൾ നിൻ അകതാരിൽ തേങ്ങിപ്പിടഞ്ഞുവോ? കളിയോടം തുഴയെറിഞ്ഞ ബാല്യവും നിൻ പടവാളിൻ പാട്ടും കരിഞ്ഞുവോ?
കഥ തുടരും നാളുകൾ, ഇനി ഹൃദയം പാടും നാളുകൾ. ഇനി നമ്മൾ നാടിനായി പടവാളേന്തും നേരുകൾ. ഇനി നമ്മൾ നാടിനായി പടവാളേന്തും നേരുകൾ, പടവാളേന്തും നേരുകൾ, പടവാളേന്തും നേരുകൾ.
Wherever there's a pool, there's always a flirt. Whenever there is school, there'll always be homework.